ഹലോ മിഗോസ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഈ ബാക്കിലെ സംഭവമൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഞാൻ ദേ കളമശ്ശേരിയിൽ വന്നിട്ട് എൻ്റെ വീട്ടിൽ സർപ്രൈസ് ആയിട്ടാണ് കേട്ടോ ഇത്രയും രാത്രി ഒറ്റയ്ക്കൊക്കെ വന്നത്. അപ്പോൾ ഏട്ടനും ഫാമിലിയും രാവിലെ ഒരു അർജൻറ്റ് എമർജൻസി കാരണം പാലക്കാട് പോയേക്കാണ്. അപ്പോൾ അവർ വരാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞ കാരണം ഞാനും കുഞ്ഞും നൈസായിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ വന്നപ്പോൾ സംഭവം അച്ഛൻ വീട്ടിലുണ്ട്, അമ്മ നമ്മുടെ കടയിലാണ്. അപ്പോൾ വന്ന സമയത്ത് ജസ്റ്റ് വണ്ടിയിൽ പാസ് ചെയ്തപ്പോൾ അമ്മ കടയിൽ നല്ല തിരക്കിലാണ്. അപ്പോൾ നമുക്ക് സർപ്രൈസ് ആയിട്ട് നമ്മുടെ കടയിൽ പോയി അമ്മേനെ ഒന്ന് സർപ്രൈസ് ചെയ്യിപ്പിക്കാം. അപ്പോൾ നമ്മുടെ കടയും അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ ദേ കടയിൽ പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ദേ കുഞ്ഞിച്ചക്കൻ ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി കടയിൽ പോവാം. എവിടെ പോവാ കുഞ്ഞു? നമ്മളെവിടെ പോവാ? എവിടെ പോവാ? അമ്മാമ്മയുടെ അടുത്ത് ദോശ വാങ്ങിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ദേ നമുക്കിനി ബാക്കി കടയിലേക്ക് ചെന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ദേ 2 മിനിറ്റ് ഉള്ളൂ കേട്ടോ കടയിലേക്ക്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ തട്ടുകട. നമ്മുടെ വീടിൻ്റെ റോഡ് ക്രോസ് ചെയ്ത് നേരെ ഓപ്പോസിറ്റ് സൈഡ് തന്നെയാണ്. അപ്പോൾ നമുക്കിനി കടയിലേക്ക് പോവാം. അമ്മ ദേ നല്ല പണിയിലാണ്. ചില പാട്ട് കേൾക്കും ഇത്രയും രാത്രി ഒറ്റയ്ക്ക് വന്നേക്കണ കാരണം. എന്നാലും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ദേ നമ്മൾ കടയിൽ പോയപ്പോൾ ദേ നമ്മുടെ അളിയനും കടയിലുണ്ടായിരുന്നു. അളിയൻ കമ്പനിയിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വന്നതാണ്. അപ്പോൾ അങ്ങനെ കടയിൽ പോയപ്പോൾ നമ്മുടെ അളിയനെയും കണ്ടു കേട്ടോ. അപ്പോൾ ദേ ഓരോരുത്തരും ഓരോ പണിയിലൊക്കെ നല്ല തിരക്കിൽ നടക്കുകയാണ്. ദേ ഇതാണ് നമ്മുടെ ബാബുച്ചേട്ടൻ. ബാബുച്ചേട്ടനൊക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിലേ തൊട്ട് കടയിലുണ്ട്. നമ്മുടെ മെയിൻ പണ്ടാരിയാണ്. അമ്മേനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പണ്ട് തൊട്ടേ കൂടെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കാണ് കടയിൽ. അപ്പോൾ എല്ലാവരും ഓട്ടത്തിലാണ് കേട്ടോ. ദേ ഇതാണ് ഹുസൈൻ ഭായ്, നമ്മുടെ മെയിൻ പൊറോട്ടക്കാരനാണ്, ദോശയിലും. അപ്പോൾ എപ്പോഴും ആൾക്ക് പരാതി ഭയങ്കര ചൂടാണ്, കല്ലിൻ്റെ അടുത്ത് തന്നെയാണല്ലോ നിൽക്കണത്. ഇതാണ് നമ്മുടെ ഉമർ ഭായ്. ചട്ടിയിട്ട് തീയിൽ കളിക്കുന്നുണ്ടോ. നമ്മുടെ ഭായിയുടെ കല്യാണം കേട്ടോ ഈ മാസം ലാസ്റ്റ്. അപ്പോൾ ആൾ പോവാണ്. ഇപ്പോൾ ഒരു 6-7 വർഷമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായതാണ്. അപ്പോൾ അമ്മ ദേ ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് എടുത്തുകൊണ്ടിരിക്കുന്ന തിരക്കിലാണ്, അല്ലാണ്ട് തന്നെ കടയിൽ തിരക്കായിരുന്നു. അപ്പോൾ നിന്ന് സംസാരിക്കാനുള്ള ടൈം ഗ്യാപ്പ് നമുക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ദേ നമുക്കുള്ള പാഴ്സലൊക്കെ എടുത്ത് അമ്മ സെറ്റായേക്കാണ്. അപ്പോൾ നമുക്കിനി പാഴ്സൽ വാങ്ങിച്ച് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
പൈസയാ? പൈസ എവിടെ? പൈസ എവിടെ?
അപ്പോൾ ദേ കടയിൽ വന്നേക്കുന്ന ടൈം നല്ല അടിപൊളി ടൈമാണ്, നല്ല തിരക്കാണ്. അതേപോലെ അമ്മയ്ക്ക് സംസാരിക്കാനേ ടൈം കിട്ടില്ല, ആള് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കാണ്. അപ്പോൾ നമുക്ക് വേഗം ഫുഡ് എടുത്തിട്ട് നമുക്ക് വീട്ടിൽ പോയി കഴിക്കാൻ നോക്കാം അല്ലേ കുഞ്ഞാ? എന്താ വേണ്ട കഴിക്കാൻ? ആ.
അപ്പോൾ ദേ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ നമ്മുടെ തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിച്ചു. അപ്പോൾ ഈ റൂട്ടിൽ ആരെങ്കിലുമൊക്കെ പോകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ തട്ടുകടയിൽ കയറുക, ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യുക. എങ്ങനെയുണ്ടെന്നുള്ള റിവ്യൂസൊക്കെ ഒന്ന് എനിക്ക് കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാം. നമ്മുടെ കട കളമശ്ശേരി ഏലൂർ റോഡിലേക്ക് പാതിരാക്കോഴി റെസ്റ്റോറൻറ്റിന് നേരെ ഓപ്പോസിറ്റ് ചെറിയൊരു തട്ടുകടയാണ് കൃഷ്ണപൂജ. അപ്പോൾ എല്ലാവരും കയറി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വേഗം വരാം. ബൈ. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ബൈ.